ഹായ് എല്ലാവർക്കും മറ്റൊരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പൊ ഞാൻ വന്നതെന്ന് വെച്ചാൽ നമ്മൾ വത്തക്കപ്പാടം കാണാൻ വന്നതാ. വത്തക്ക എന്ന് പറഞ്ഞല്ലേ തണ്ണിമത്തൻ. അപ്പൊ അതിന്റെ ഒരു ഏരിയ തന്നെ നിങ്ങൾക്കറിയില്ല, നമ്മളെ കൂരിയാട് ഭാഗത്തുണ്ട്. അപ്പോൾ അതിന്റെ ഒരു പാടഭാഗമാണ് ഈ കാണുന്നതിന്റെ ബാക്കിൽ. അപ്പൊ സംഭവം ഞാൻ കാണിച്ചു തരാം, എന്താ ഏതാ എങ്ങനെയാന്നൊക്കെ നമുക്ക് അറിയണ്ടേ. അപ്പൊ ഈ കാണുന്ന വെച്ചാൽ പയറാട്ടോ. പിന്നെ അതുപോലെ അപ്പുറത്തൊക്കെ പല പല കൃഷികളുണ്ട്. അപ്പോൾ വത്തക്കന്റെ ഒരു കൂട്ടം തന്നെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. കാരണം വെയിലുകൊണ്ട് മൂടിയിട്ടേക്കാണ് ഇല വെച്ചിട്ട്. ഇപ്പൊ ഞാൻ നിങ്ങൾക്ക് ആ ഭാഗവും സെറ്റായി കാണിച്ചു തരാം. ഇതുണ്ട് നിങ്ങള് വത്തക്ക പാടത്ത് ഇങ്ങനെ കൂട്ടിട്ട്. പിന്നെ കണ്ടില്ലേതാ, ഇത് ഫുള്ള് വത്തക്കയാണ് കേട്ടോ. അടിപൊളി രംഗം. ഇവിടെ അങ്ങനെ കിടക്കാൻ പറ്റുന്നല്ല, അത്രയും വത്തക്കയാണ്. കിടന്നതും നല്ലതും എല്ലാം ഉണ്ട്, ഇഷ്ടം പോലെ അവിടെ കിടക്കാൻ പറ്റുന്നില്ല. പിന്നെ കണ്ടില്ലേ കൂട്ടിയിട്ട് വത്തക്ക എത്ര പോരെ ഉണ്ടല്ലേ ഫുൾ. ഇതുണ്ടോ വത്തക്കപ്പാടം ഞാൻ കാണിച്ചു തരാം, വേറെ ലെവല്. ഇതുണ്ടോ ഇതാ പാട്, ഇതാണ് മക്കളെ വത്തക്കപ്പാടം. കാരണം ആ ലോങ്ങിൽ അങ്ങോട്ടൊക്കെ ഉണ്ട് കേട്ടോ, എല്ലാ ഭാഗത്തേക്കും ഉണ്ട്, അങ്ങോട്ടൊക്കെ ഉണ്ട് ഇഷ്ടം പോലെ. നല്ലതും കേടുള്ളതും എല്ലാം ഉണ്ട്. പിന്നെ ആ ഭാഗത്ത് അവിടെ കൃഷി നടക്കുന്നുണ്ട്, കൃഷിന്റെ തുടക്കമാണെന്ന് തോന്നുന്നുണ്ട്. ഇവിടെ പണി നടക്കുന്നുണ്ട്, വേറെ ലെവല്. ഇതുണ്ടോ ഇവിടൊക്കെ മണ്ണിങ്ങനെ കിളർത്തിട്ടേക്കണം. ഇവിടൊക്കെ കൃഷി വരാനുള്ള തന്നെയാണ്. എന്തായാലും ഉടച്ചിട്ടേക്കണം. നല്ല അടിപൊളി മണ്ണാട്ടോ, അത് ഞാൻ സമ്മതിച്ച്. വേറെ ലെവല് മണ്ണ അവിടെ. ഒരുപാട് വത്തക്ക ഇനി എടുക്കാണ്ട് കൂട്ടിയിട്ടേക്കണ് കൊറേ. വെയിലുകൊണ്ട് പോയതാ അവര്. ഇതുണ്ടല്ലേ ഒരുപാട് വത്തക്ക ഇനി എടുക്കാണ്ട്. കാരണം കൊറേ വത്തക്കകൾ കേട് വന്നിട്ടുണ്ട്. എന്താല്ലേ, പക്ഷെ നല്ല ഉണ്ടാവുന്നുണ്ട് കേട്ടോ. നമ്മുടെ മലപ്പുറം ജില്ലയിലാണ്. ഇതുണ്ടല്ലേ ഫുൾ. ഓ ഇതുണ്ടോ വേറെ ലെവല് സീന്. എങ്ങനെയുണ്ട് ഇവിടെ? കഴിഞ്ഞ പ്രാവശ്യം കച്ചവടം നടന്നിരുന്നു, ഇപ്രാവശ്യം ഒന്നും കാണില്ല. ഇവിടെ റോഡ് പണിയൊക്കെയാണ്. അപ്പൊ സംഖ്യ കാരണം ഇനിയിപ്പോ നാളെ നോമ്പല്ലേ, ഇവിടെ ആരൊക്കെ കടിച്ചിട്ടാണ് കേട്ടോ. അത്രയും വത്തൊക്കെ ഉണ്ട്, ചില്ലറൊന്നുമല്ല, അത്രയുണ്ട്. കാരണം രണ്ട് ലോഡ് മൂന്ന് ലോഡൊന്നും കൊണ്ടുവരാൻ തികയൂല.
ഇതിലൂടെ എങ്ങനെ പോണം? ഔ സെറ്റ്. കാരണം ഇതിലൂടെയൊക്കെ പോകാൻ പറ്റുമെന്ന് നോക്കാം, കാരണം വള്ളികളൊക്കെ ഉള്ളതല്ലേ. ഓവർ വലുപ്പമില്ലാത്ത വത്തക്ക കേട്ടോ, നോർമല് നാടൻ വത്തക്കയാണ്. അപ്പൊ അതുകൊണ്ട് കഴിക്കാനും വല്ല കെമിക്കലൊന്നും ഇല്ലാത്ത വത്തക്കയാണ്. സെറ്റായിട്ട് കഴിക്കാൻ അടിപൊളിയായിട്ട്. മക്കളെ ഇത് കണ്ടിട്ട് ഇവിടുന്ന് പോവാൻ തോന്നില്ല, അത്രയും രസം. കാരണം അത്രയും ഫുള്ള് ഉള്ളിലേക്കാണ്ട് കടക്കാൻ പറ്റില്ല എന്നുള്ളൂ. കാരണം അത്രയും വത്തക്കയാണ്. അവിടെ കൂട്ടിട്ടത് വേറെ, പിന്നെ അതേപോലെ നമ്മൾ ഇറാനി വത്തക്ക അപ്പുറത്തുണ്ട്. ഇത് കാണാൻ വയ്യ, അത്രയും സംഭവം. കാരണം പിന്നെ കുറെ കേടുന്നു, അത് വലിയ സങ്കടം കേട്ടോ. ഇഷ്ടം പോലെ വേറെ ലെവല് ലെവല് പറഞ്ഞ ലെവല് ഇവിടെ വന്നാൽ കാണാൻ നിങ്ങൾക്ക്. ഒരു വലിയ ഏകദേശം ഒരു ഒരു ആ ഒരു പത്തറുപത് സെന്റ് സ്ഥലത്ത് ഇതന്നെ സെറ്റപ്പ്. നമുക്ക് അതിന്റെ അടുത്തേക്കൊന്ന് അങ്ങോട്ട് പോയി നോക്കാം. ഇതുണ്ടോ ചെറിയ വത്തക്ക കിടക്കണുണ്ടോ? ഇതുണ്ടോ വള്ളിയൊക്കെ പോയി ഉണങ്ങി പോയിട്ടുണ്ട്. ഇതൊരു വലിയ വത്തക്ക അല്ലേ? യെസ്, ഇതിങ്ങനെ നോക്കിയാണ് എടുക്കുന്നത്. അത്രയുണ്ട്, അങ്ങോട്ടൊക്കെ ഉണ്ട്, ഫുള്ള് വൈബ് എന്ന് പറയാ, വൈബ്. അപ്പൊ എന്തായാലും ഞാൻ ഒന്ന് ഇതിന്റെ അപ്പുറത്ത് ഇതിന്റെ കൃഷിന്റെ തുടക്കമുണ്ട്, ഒന്ന് പോയി നോക്കട്ടെ. അവിടെ എന്താ പറയാ ഈ പൈപ്പ് വലിക്കലും മറ്റേ ആ ഒരു സംഭവമൊക്കെ ഉണ്ട്, കാണിച്ചു തരാൻ കേട്ടാ. അവിടെ ജോലി ചെയ്യണം, പോയി നോക്ക. ഭയങ്കര രസാട്ടോ. പാടം, കൊക്കുകള്, അതവിടെ കന്ന് കൂട്ടുന്ന മെഷീന്, വേറെ വൈബ്, വേറെ വൈബ് മക്കളെ. ഓ സെറ്റ്. ഇതല്ലേ ഇത് ഇവിടെ ഇതുവരെ നെല്ലെടുത്തതാണ്. ഇനി അടുത്ത പ്രാവശ്യം നെല്ലുണ്ടാക്കുള്ളൂ. അപ്പോ ഇനിയിപ്പോ ഈ കൃഷി അതുകൊണ്ടാവും അത് വൈകില്ല. കാരണം ഈ സമയത്തൊക്കെ ഇത് ലെവലായി വരേണ്ട സമയമാണ്. ആയിട്ട് ഇതിന്റെ കൃഷി രീതി ഡ്രിപ്പിങ്, അതായത് വെള്ളം പൈപ്പ് ഇട്ടിട്ട് ഇങ്ങനെ ഒരു ഡ്രിപ്പ് ഇറിഗേഷനാണ് ഇവിടെ സംഭവം ഉള്ളത്. കാരണം അപ്പൊ അതിന്റെ ഒരു ഇതാണ്, ലൈനൊക്കെ ഇട്ടിട്ട് കറക്റ്റ് ആക്കാണ് സെറ്റ്. കണ്ടോ, ഇതാണ് അതിന്റെ സെറ്റപ്പ്. ഇതാണ് അതിന്റെ വളങ്ങൾ കേട്ടോ. ആട്ടിൻ കാഷ്ടം ഇതാക്കി കൊടുക്കുകയാണ്. ഇങ്ങനെ ആവുമ്പോ പിന്നെ നനച്ചു കൊടുക്കേണ്ട ആവശ്യമില്ലേ, പൈപ്പാണ്ട് ഇട്ട് കൊടുത്താൽ മതി. ഇതല്ലേ ഇറിഗേഷൻ, ഒരു വലിയ പൈപ്പ് സെറ്റപ്പാണ്ട് കൊടുക്കും. ഇതുണ്ടോ, ഇതിങ്ങനെ അങ്ങോട്ടുണ്ട് മൊത്തത്തിൽ കൊടുക്കും. ഓരോരോരോരോ ട്രിപ്പ് ട്രിപ്പ് കൊടുക്കും. സെറ്റാണ്, കള പോലും വരില്ല. അപ്പോൾ ആ ഒരു സെറ്റപ്പായിട്ട് അതിന് ഹോൾ അടിക്കുന്ന രംഗം കാണിച്ചു തരാം കേട്ടോ. അതാ ഭായിമാര് ഹോളടിക്കാണ്. ഭായ് ഇസ്കാ Watermalon Watermalon ഇതുണ്ടോ, ഇതുപോലെ ഹോളടിച്ചിട്ടാണ് പിന്നെ വിത്ത്, വിത്തല്ല അതിന്റെ തൈ നടല്. ഇവിടെ മൊത്തം ഹോളൊക്കെ കൊടുത്ത് പൈപ്പ് കൊടുത്ത് ഏഹ് സെറ്റാണ്. ഇതുണ്ട് ഈ പൈപ്പ് ഇങ്ങനെ കൊടുക്കുക, സെറ്റായിട്ട് ഇങ്ങനെ അടിപൊളിയായിട്ട് ഇങ്ങനെ കൊടുക്കും. ഇനി അപ്പുറത്ത് ഞാൻ കാണിച്ചു തരാം, അവിടെ കൃഷി ചെയ്തതുണ്ട്, അത് നോക്കി നോക്കാം. വത്തക്ക ഇതുണ്ടോ, അയ്യോ കൃഷി ചെയ്തത്, അതായത് പിടിച്ചു വരുന്നുണ്ട്. വേറെ ലെവലാട്ടോ, സൂപ്പർ. വളരെ കൃത്യമായിട്ട് വെള്ളം കാര്യങ്ങളൊക്കെ കൊടുത്ത് നനക്കേണ്ട ആവശ്യമില്ല. നമ്മള് അത് ഡെയിലി വന്നിട്ട് ഇതാ സമയത്തിനൊന്ന് പൈപ്പ് ഒന്ന് ഓപ്പൺ ആക്കി കൊടുത്താൽ തന്നെ സെറ്റായി. കണ്ടില്ലേ, ഫുള്ള് അടിപൊളിയായിട്ട് ഇതൊരു സെറ്റപ്പ്. ഓരോരോ ഓരോരോ ഘട്ടങ്ങളാണ് അല്ലേ, ഓരോരോ ഭാഗം നല്ല സെറ്റപ്പിലാട്ടോ. അപ്പൊ വള്ളി വെച്ച് തുടങ്ങി, ഇതൊക്കെ വള്ളി വെച്ച് സെറ്റായി വന്നു തുടങ്ങി. ഇനിയിപ്പോ അടുത്ത് പൂടുണ്ട്, ഓരോ ഭാഗം പൂടുണ്ട്, ചിലത് കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ എന്തായാലും നല്ല അടിപൊളിയാണ്. ഞാൻ അപ്പുറത്തൊന്നുമില്ല, ഞാൻ കാണിച്ചു തരാം. അത് വേറെ തരാം, ഒന്നും കൂടി വളർന്ന ലെവലാണത്. ഇത് ഏകദേശം ഇപ്പോൾ നട്ടിട്ട് ഒരു ഒരു മാസമൊക്കെ ആയിട്ടുണ്ടാവുള്ളൂ. എന്താ പറയാ, നല്ല ഭംഗിയാ. ഇതിന്റെ പൈപ്പും കാര്യങ്ങളൊക്കെയാണ്. ഇതാ കണക്ഷനും കാര്യം കഴിഞ്ഞ പ്രാവശ്യത്തൊക്കെ അതന്നെ കൊടുത്തിട്ടുണ്ട്. വേറെ ലെവൽ ഇതല്ലേ. ഇങ്ങനെ കുറേശ്ശെ കൊടുക്കുമ്പോൾ വെള്ളത്തിന് നമുക്ക് ഇതില്ല, അത്രയും സെറ്റ് അടിപൊളി. ഇങ്ങനത്തെ കൃഷി രീതിയൊക്കെ നമ്മളെ നാട്ടിലെ എന്ന് വരണമെന്നറിയാം, ലാഭമാണ്. പിന്നെ വെച്ചാൽ ഇങ്ങനെ കവറിട്ട് മൂടുന്നോണ്ട് ചില കളകളുണ്ടാവില്ല. പിന്നെ അതിന് കൊടുക്കുന്ന വളങ്ങൾ അതിന് തന്നെ കിട്ടും, വെള്ളം വറ്റിപ്പോവില്ല. ഒരുപാട് ഗുണമുണ്ട്. സൂര്യപ്രകാശം ഈ പ്ലാസ്റ്റിക് കവർ ഇങ്ങനെ കൊടുക്കുന്നതുകൊണ്ട് ഗുണങ്ങൾ തന്നെ ഉള്ളൂ. അടിപൊളി സെറ്റപ്പ്. ഇതാ ഈ പാടത്ത് ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്കുമ്പോൾ ഇവിടെ ഏകദേശം വള്ളി ഒന്നും കൂടി വലിപ്പം വെച്ചിട്ടുണ്ട്. ഏഹ് അതുപോലെ കായകൾ തുടങ്ങിയിട്ടുണ്ട്. ആ ഭാഗം മൊത്തത്തിൽ അങ്ങനെ അതന്നെ കേട്ടോ. അവിടുന്നാണ് വെള്ളം അടിക്കുന്നതെന്ന് തോന്നുന്നുണ്ട്. ഇതുണ്ടോ, മൊത്തത്തിൽ അത് തന്നെയാണ്. ഇവിടെ പിന്നെ ചുറ്റും ഇങ്ങനെ തോടുകളൊക്കെ ഉണ്ടാകുമ്പോൾ തോട്ടിൽ നിന്നൊക്കെ അടിക്കാൻ വെള്ളം അടിക്കാനും സുഖമാണ്. വാട്ടർ പമ്പിങ്ങിനൊന്നും ഒരു കുഴപ്പമില്ല. ഭയങ്കര വെയിലത്ത് ഭായിമാരാണ് ജോലി ചെയ്യുന്നത്.
വേറെ ലെവൽ കേട്ടോ. അപ്പൊ എന്തായാലും റംസാൻ പ്രതീക്ഷിച്ചിട്ടാണ് ചെയ്തതെങ്കിലും ചില ഭാഗത്തൊക്കെ ഇപ്പൊ റംസാൻ, ഇതിപ്പോ റംസാനൊന്നും ആവൂല. ഇതിനിപ്പോ ഒരു മാസം രണ്ട് മാസമൊക്കെ പിടിച്ചാലാവൂല. ഇതൊക്കെ റംസാൻ കഴിയും. ഇപ്പൊ നാളെ റംസാൻ തുടങ്ങല്ലേ. എനിക്ക് ഇഷ്ടപ്പെട്ടത് ഇവിടുത്തെ മണ്ണാണ് കേട്ടോ. ഓഫ്, വേറെ ലെവൽ മണ്ണ്. കാരണം ഒരു ചുവന്ന മണ്ണ്, പാടത്തെ മണ്ണ് അത് നമുക്കൊരു ശരിക്കൊരു ഒരു ചളിമണ്ണായിട്ടാണ് തോന്നുന്നത്. ഇത് ചളിമണ്ണല്ല, ഇത് ഏകദേശം നല്ല മണ്ണ്, നല്ല ഫലപുഷ്ടമായ മണ്ണ്, അത് നല്ല വളങ്ങളൊക്കെ ഉള്ള മണ്ണ്. എന്ത് കൃഷി ചെയ്താലും കപ്പ കൃഷിക്കൊക്കെ പൊള്ളിച്ചെടുക്ക. കണ്ടില്ലേ, വേറെ ലെവല്. എന്തായാലും അടിപൊളി, കഴിക്കട്ടെ, സെറ്റ്. ഇനി ഞാൻ നിങ്ങൾക്ക് എന്താ പറയാ, നമ്മളെ വത്തക്കന്റെ, നമ്മളെ ഇറാനി വത്തക്ക എന്ന് പറയില്ല, ആ ഒരു ഗ്രീൻ, ഫുൾ ഗ്രീൻ വരുന്നേ, ലൈനൊന്നും ഇല്ലാതെ ഒറ്റ കളറ്. അപ്പൊ അതൊന്ന് കാണിച്ചു തരാം. അതിന്റെ ഒരു സെറ്റപ്പ് അതിന്റെ അപ്പുറത്തുണ്ട് കൂട്ടിയിട്ടാണ്. അപ്പൊ അന്ന് പോയി നോക്കാം. അതിന്റെ സൈഡിൽ കൂടി ഇങ്ങനെ പോവാണ്. ഏകദേശം ഇവിടെ കായ്ക്കല് കഴിഞ്ഞ് ഇവിടെ എടുക്കല് തുടങ്ങിന്ന് പറഞ്ഞില്ലേ, ഏകദേശം വള്ളിയൊക്കെ ഏകദേശം തീരുമാനമായിട്ടുണ്ട്. ഇതുണ്ടോ, അത്യാവശ്യം നല്ല കളറുണ്ട്. ഇവിടെ ഇങ്ങനെ കടിച്ചിട്ടാണ്. ഇതുണ്ടോ, ആളുകള് കഴിച്ച് നല്ല നല്ല സെറ്റ് സാധനം തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല, അടിപൊളിയാ, നല്ല കളറുണ്ട്. ഇതുണ്ടോ, ഇതുമലൊക്കെ വത്തക്കന്നെയാണ്, വേറെ ലെവലാ. ഓ, കേട് വന്നിട്ടൊക്കെയാണ് ചിലതൊക്കെ ചിലതൊക്കെ ചീഞ്ഞു പോവും. അത്രേ വേറെ വൈബ്, വൈബിന്റെ വൈബിന്റെ വൈബ് സെറ്റ്. എന്തല്ലേ, ഫുള്ള് വത്തക്ക. ഇതുണ്ടോ കൂട്ടിട്ടുണ്ട്. യെസ്, ഇതാണ് മക്കളെ ഫാർമർ ഫാം, വത്തക്ക ഫാം പൊളിച്ച്. ഇതാണ് ട്ടോ ഇറാനി വത്തക്ക. ഇറാനി വത്തക്കനെ കൃഷി ഇതാണ്. ഏകദേശം അത് എടുത്തു കഴിഞ്ഞിട്ടുണ്ട് അല്ലേ. താരതമ്യേന ചെറിയ വത്തക്ക ആയിരിക്കും. അപ്പോ ഇതാണ് സംഭവം, അതിന്റെ പാടട്ടോ, അടിപൊളി. ഇതാണ് നിങ്ങള് ഇവിടെ ബാക്കിലൊരു ജനറേറ്റർ വർക്ക് ചെയ്യുന്നത്, അതുകൊണ്ടാണ് ആ സൗണ്ട്. ഇത് കണ്ടങ്ങള്, ഇതൊക്കെ ഇറാനി കേട്ടോ. പക്ഷെ ഈ ഭാഗത്ത് ഇറാനി ഒന്നും എടുത്തിട്ടില്ല, ഒക്കെ മൂത്ത് വരണുള്ളൂ. കാരണം ഇത് കറക്റ്റ് നോമ്പിന് സെറ്റാണ്. അടിപൊളിയാട്ടോ, വേറെ ലെവല്.